കൃപയുടെ വാസസ്ഥലം kreupasanam.
എൻ്റെ പേര് ട്വിങ്കിൾ ജോസഫ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2021 എൻ്റെ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞ് ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യുമായിരുന്നു. 2021 നവംബറൊക്കെ ആയപ്പോൾ ഞാൻ ഒരു OET എഴുതി. പക്ഷേ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിലൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ കരുതി ഇനി കുറച്ച് സമയം അതിനായിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം പഠിച്ചിട്ട് ഒന്നുകൂടി OET എഴുതാമെന്ന്. പക്ഷേ നവംബർ ആയപ്പോഴത്തേക്കും നോർക്ക ജർമ്മനിയിലേക്ക് നേഴ്സുമാരുടെ റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷകളൊക്കെ ക്ഷണിച്ചായിരുന്നു. ഞാനും അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് നവംബറിലൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിന് ഞാൻ സെലക്റ്റായി. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് ഗോയ്ത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫ്രീ ആയിട്ടാണ് എൻ്റെ ജർമ്മൻ ഭാഷ മുഴുവൻ പഠിച്ചത്. അങ്ങനെ ഇരിക്കെ A2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, A2 ആണ് ഇൻ്റർനാഷണൽ എക്സാം, A2 B1 ആണ് എഴുതേണ്ടത്. അങ്ങനെ A2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിലുള്ളൊരു ചേച്ചി പറഞ്ഞിട്ട് ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. ഏപ്രിൽ 15-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ 6 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൽ 2 നിയോഗങ്ങൾ മാസങ്ങൾക്കുള്ളിൽ തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു. ആദ്യമായി തന്നെ ഞാൻ എൻ്റെ A1ഉം A2ഉം B1ഉം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അതുമാത്രമല്ല, എൻ്റെ ചേച്ചി ഒരു ഗസ്റ്റ് ലെക്ചററായിട്ടായിരുന്നു തൃശ്ശൂരൊരു സെൻറ്റ് മേരീസ് കോളേജിൽ വർക്ക് ചെയ്തിരുന്നത്. ചേച്ചി കെമിസ്ട്രി ആയിരുന്നു സബ്ജക്റ്റ്. പക്ഷേ 7 വർഷമായി ചേച്ചി അവിടെ പഠിപ്പിക്കുകയായിരുന്നു. ഇതുവരെയും ചേച്ചിക്ക് അവിടെ പെർമനൻ്റ് ആവാനൊന്നും സാധിച്ചില്ല. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഈ നിയോഗം എഴുതിയിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുക്കുന്ന സമയത്ത് ജൂൺ ആയപ്പോഴത്തേക്കും ജൂൺ 7-ാം തീയതി എൻ്റെ ചേച്ചിയെ ജോലിക്കായിട്ട് മലപ്പുറത്തൊരു സ്കൂളിൽ നിന്ന് ടീച്ചറായിട്ട് ജോലിക്ക് ചേച്ചിയെ വിളിച്ചു. ചേച്ചി ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിന് എൻ്റെ ചേച്ചിക്ക് ജോലി ലഭിച്ചതിനെ ഓർത്ത് 1000 നന്ദി പറയുന്നു. മാത്രമല്ല, ഞാൻ എൻ്റെ A1ഉം A2ഉം B1ഉം ഒക്കെ ആദ്യത്തെ അറ്റംപ്റ്റിൽ പാസ്സാവുകയും വേഗത്തിൽ ഓഗസ്റ്റിൽ പാസ്സാവുകയും വേഗത്തിൽ തന്നെ എൻ്റെ വർക്ക് പെർമിറ്റ് വരികയും ചെയ്തു. അതിനുശേഷം ഈ ഡിസംബറിൽ ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. എനിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ഉയരങ്ങളിലേക്കാണ് പരിശുദ്ധ അമ്മ എന്നെ നയിച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ചില ദിവസങ്ങളിലൊന്നും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടും ഞാൻ പങ്കെടുക്കാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ എത്ര ക്ഷീണമായിട്ട് ജോലി കഴിഞ്ഞ് വന്ന് എത്ര ക്ഷീണമായിട്ട് ഞാൻ ഇരിക്കുകയാണെങ്കിൽ പോലും എനിക്ക് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാതെ ഒരു ദിവസം പോലും സങ്കല്പിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് പരിശുദ്ധ അമ്മ എന്നെ കൊണ്ടു ചെന്നെത്തിച്ചു. അതുമാത്രമല്ല, എൻ്റെ മുന്നിൽ യാചനയായിട്ട് പൈസയൊക്കെ ചോദിച്ച് ഭിക്ഷക്കാരൊക്കെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ എന്തിനാ ഇവരിങ്ങനെയൊക്കെ ചെയ്യണം, ഇവർക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഒരു മനസ്ഥിതി മാറുകയാണ് ഉണ്ടായത്. കാരണം എൻ്റെ മുന്നിലേക്ക് കൈ നീട്ടുന്ന ഏതൊരു മനുഷ്യനായിക്കോട്ടെ, അവർക്ക് ഇപ്പം എൻ്റെ കയ്യിലില്ലെങ്കിൽ പോലും എൻ്റെ പപ്പയുടെ അമ്മയോട് ചോദിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും എനിക്ക് എത്ര കുറഞ്ഞ പൈസയല്ല അവർക്ക് നൽകാനൊരു മനസ്ഥിതി എനിക്കുണ്ടായി. അതുമാത്രമല്ല, ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാൻ ചൊല്ലിയാലും ഉടമ്പടി തൈലം എൻ്റെ നെറുകയിൽ പൂശുമ്പോൾ അത് എൻ്റെ കുടുംബാംഗങ്ങൾക്കും പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ അവർ കുരിശാകൃതിയിലെ വിശ്വാസ പ്രമാണം ചൊല്ലി അവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സംരക്ഷണമാണ് ഞാൻ ഉറപ്പുവരുത്തിയിരുന്നത്. പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ട് എന്നൊരു സംരക്ഷണം. അതുപോലെ തന്നെ ഞാൻ ഈ ജർമ്മൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നെ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ നഴ്സിംഗ് പഠിക്കുമ്പോൾ തന്നെ തൊട്ട് എന്നെ ഒരു സ്വാധീനിച്ചിരുന്നൊരു വചനമാണ് സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, നെഹെമ്യാ 2:20. ഈ വചനം എഴുതിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എത്ര പ്രാവശ്യമൊന്നുമില്ല, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ജർമ്മൻ ഭാഷയിൽ ഈ വചനം എഴുതാനായിട്ട് എനിക്കൊരു പ്രചോദനം വന്നു. ഡസ് ഗോട്ടസ് ഡസ് ഹിമ്മൽസ് ഗാബുൻസ് എർഫോൾക്ക്, നെഹെമ്യാ 2:20. ഈ വചനം എഴുതി ഞാൻ എനിക്ക് സാധിക്കുന്ന അത്ര തവണ എഴുതി ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ അറ്റംപ്റ്റിൽ എന്നെ ദൈവം പാസ്സാക്കി തന്നു. എന്നെ പാസ്സാക്കി തന്നതിനും എന്നെ ഇത്രയും ഉയരങ്ങളിൽ എത്തിച്ച പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കൊരു സ്ഥിരമായ ജോലി നൽകി അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഈ ജർമ്മൻ ഭാഷ പഠിച്ചത് തിരുവനന്തപുരത്തെ ഗോയിത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവിടെ അഡ്മിഷൻ ലഭിക്കാൻ തന്നെ വളരെയധികം പ്രയാസമാണ്. മാത്രമല്ല ഒത്തിരി പൈസ ചിലവാക്കിയാണ്, ലക്ഷങ്ങൾ മുടക്കിയാണ് ജർമ്മനിയിലേക്ക് ഓരോരുത്തരും നേഴ്സുമാരായാലും പഠിക്കാനായിട്ടും പോകുന്നത്. എനിക്ക് ദൈവം ഫ്രീ ആയിട്ടാണ് എൻ്റെ ജർമ്മൻ ഭാഷ പഠിക്കാൻ എനിക്ക് സാധിച്ചത്. ഇപ്പോഴത്തെ എനിക്ക് വിസയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ വർക്ക് പെർമിറ്റിനോ അവിടെ ജോലി ചെയ്യാനോ ഒന്നിനും ഒരു പൈസ ചിലവും ഉണ്ടായിട്ടില്ല. എല്ലാ എൻ്റെ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്തയിൽ എനിക്ക് അത്രയും പൈസ മുടക്കിയിട്ടൊന്നും പോകാനുള്ള യാതൊരു യോഗ്യതയില്ല, അതിനുള്ള കെൽപ്പ് എൻ്റെ ഭവനത്തിനില്ല. പക്ഷേ ദൈവം എല്ലാം അറിഞ്ഞ് എന്നെ ഫ്രീ ആയിട്ടാണ് ദൈവം ഇപ്പോൾ ഇതാ ഈ ഡിസംബർ ആദ്യത്തെ ആഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്. എല്ലാ അനുഗ്രഹത്തിനും അമ്മയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് അമ്മയെ നന്ദി, പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനമാണ്. തനിക്ക് എങ്ങനെ ജർമ്മൻ പഠിക്കാനും പാസ്സാകാനും കഴിഞ്ഞു, അതും ഒരു പൈസ ചെലവുമില്ലാതെ ഒത്തിരിയേറെ ലക്ഷങ്ങൾ മുടക്കിയൊക്കെ ജർമ്മനിയിലേക്കൊക്കെ പോകുവാനായിട്ട് നാം തയ്യാറെടുത്ത് തന്നെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ ഈ മകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്ന കാര്യവും ഫ്രീ ആയിട്ട് പഠിക്കാനും പിന്നീട് നോർക്ക വഴിയുള്ള റിക്രൂട്ട്മെൻറ്റ് വഴി ഏറ്റവും നല്ല ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലിയും ഒക്കെ ലഭിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ, അതുപോലെ തൻ്റെ ചേച്ചിക്ക് വർഷങ്ങളായിട്ട് ജോലി ലഭിക്കാത്ത ജോലി, ഒരു സ്ഥിര ജോലിയാണ് ആ മകൾക്കും ലഭിക്കുന്നത്. തടസ്സങ്ങളൊക്കെ മാറ്റുന്ന ഉടമ്പടി അത് ഒരു അനുഗ്രഹമാണ്, അവകാശവും അനുഗ്രഹവുമാണ് ഉടമ്പടി. ഉടമ്പടി എടുക്കുന്നത് വഴി വ്യക്തിത്വ വിശുദ്ധീകരണമൊക്കെ എങ്ങനെ സാധിച്ചു? വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, കുർബാനയോടുള്ള സ്നേഹം, പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ഈശോയെ മാത്രം തൻ്റെ ജീവിതത്തിൽ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതമൊക്കെ നയിക്കുവാൻ ഓരോ മക്കൾക്കും എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഉടമ്പടി എടുത്ത് വളരെ ബുദ്ധിപൂർവമായ രീതിയിൽ നാം ഉടമ്പടി ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ഇമോഷണലായിട്ടുള്ള ഒരു പ്രെയർ മാത്രമല്ല ഉടമ്പടി എന്നുള്ളത്. അത് നാം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ബുദ്ധിപൂർവമായി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഉടമ്പടിയിൽ നിന്നുള്ള ഫലങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുക. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ തന്നുകൊണ്ട് നമ്മെ കുറച്ചുകൂടി ഓർമ്മപ്പെടുത്തുന്ന, അനുസ്മരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നമ്മെ തന്നെ നിർത്തിക്കൊണ്ട് തമ്പുരാനോട് ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.